ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഡോക്ടറും ശ്യാമയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്നറിയാണ്ട് അപ്പോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും ആറ് വർഷം നീ എന്താണെങ്കിലും ശാലിനി എല്ലാം ശ്രമിച്ചില്ലേ, അപ്പോൾ നമുക്കിതിലത്തെ സത്യം ഒന്ന് കണ്ടുപിടിക്കണം, നിനക്ക് ആരാ വിഷം തന്നതെന്നുള്ളത് കണ്ടുപിടിക്കണം, അപ്പോൾ നമുക്കതെല്ലാം കണ്ടുപിടിക്കാം. അപ്പോൾ ഡോക്ടർ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, ആ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. ശരി മോളെ, ഞാൻ നിൽക്കാം, എന്താ സംഭവം എന്നറിയില്ല, ഇതിൽ എൻ്റെ കുഞ്ഞേച്ചി അപ്പോൾ അവിടെ ആന്റിക്കോ സംഭവം കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ശ്യാമ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം ആലോചിക്കുകയാണ്. അപ്പോൾ സംഭവം കേക്കിൽ ആരോ അതൊക്കെ മധുശ്രീ തന്നെ, സുസ്മിതൻ്റെ കൂട്ടുകാരിയാണല്ലോ മധുശ്രീ. അപ്പോൾ അവൾ എനിക്ക് വിഷം നൽകി, പക്ഷേ എന്നെയല്ല ഉദ്ദേശിച്ചത്, വേറെ ആരെയോ ഉദ്ദേശിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അങ്ങനെ അത് അതിന് ശേഷം അങ്ങനെ ആലോചിച്ചതിന് ശേഷം ശരി കൂട്ടി നിൽക്കാൻ പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പുറത്തേക്ക് പോയിട്ട് പറയും, അങ്ങനെയുണ്ട് ശ്യാമയ്ക്ക് ചോദിക്കുമ്പോൾ എല്ലാവരും ആകാംക്ഷയോട് ചോദിക്കും. അപ്പോഴാണ് പറയുക, നെർവസ് സിസ്റ്റം തകർന്നിരിക്കുകയാണ്, ഇപ്പോൾ ചെറിയ കുട്ടികളെ പോലെയാണ്, ഒന്നും ഓർമ്മയില്ല, ഇപ്പോഴത്തെ പണ്ടത്തെ കാലത്തെ ഓർമ്മയിലാണ് നിൽക്കുന്ന. ഇടയിലിടയിൽ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് പറയുന്നുണ്ട്. പറയുമ്പം സത്യമ്മ ശാലിനെ നോക്കുകയാണ് ചെയ്യുന്നത് ദേഷ്യത്തോടു കൂടി. ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റുമോ? ആ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ തന്നെ ശ്യാമ എന്താണ് ചെറിയ കുട്ടികളെ പോലെ തന്നെ അഭിനയിക്കാൻ തുടങ്ങി. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ട് പോകുമോ ഇനി, കുഞ്ഞേച്ചി മോളെ മെല്ലെ ശ്രദ്ധിച്ചിട്ട് പറയുമ്പോൾ ആ ഇനിയും ഞാൻ വീഴുമല്ലേ ചേച്ചി, കുഞ്ഞേച്ചി ശ്രദ്ധിക്കാണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയും. കുഞ്ഞേച്ചി എൻ്റെ കൂടെ വരില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് സത്യമ്മ തൊടാൻ പോകുമ്പോൾ ഇതാരാണെന്നുള്ളൊരു മൈൻഡിൽ സത്യമ്മ അങ്ങനെ സത്യമ്മേനെ തട്ടിമാറ്റി രോഹിതിനൊക്കെ നല്ല ആഞ്ഞ് തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആകെ ഞെട്ടി നിൽക്കുകയാണ് അവർ. അയ്യോ ഇതെന്താണ് ശ്യാമയ്ക്ക് പറ്റിയതെന്ന് അറിയാൻ. അപ്പോഴാണ് ഇതാണ് ഞാൻ പറഞ്ഞത്, ആളുടെ ചെറിയ മനസ്സാണ്, നെർവസ് സിസ്റ്റം തകർന്നിരിക്കുകയാണ്. അതിപ്പോൾ കുഞ്ഞേച്ചി എന്ന് പറയുന്ന ശാലിനിയിലൂടെ മാത്രമാണ് അതിനി നേരെയാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം അപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് തരാം, മരുന്ന് ഇപ്പോൾ അവിടെ ഉണ്ട്, ഇവിടെ എല്ലാ മരുന്നുകളും ഫെസിലിറ്റി ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുഞ്ഞേച്ചിയുടെ സാന്നിധ്യത്തിൽ അവളെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് പറയുമ്പോഴാണ് ആകെ ഞെട്ടി നിൽക്കും. കാരണം ഇനിയിപ്പോൾ കുഞ്ഞ് ഇവിടെ ശാലിനെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്യാമ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രോഹിത് പറയും, ശാരദാമ്മയും പറയും, മോളെ എന്നാൽ പിന്നെ പോവാ, സത്യമ്മ പറയാൻ കഴിയാതെയാണ് ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയത്. രോഹിത് പറയാതെ സത്യമ്മയുടെ മനസ്സ് എനിക്കറിയാം, നമുക്ക് പോവാമെന്ന് പറയും. കുഞ്ഞേച്ചി എന്നെ വിട്ടിനി പോവരുതെന്ന് പറഞ്ഞിട്ട് കുഞ്ഞേച്ചി എന്നിട്ട് ശാലിനെ അങ്ങനെ ശ്യാമ പിടിച്ച് കൈ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ വിഷ്ണു അവിടെ സങ്കടത്തോടു കൂടി അങ്ങനെ നിൽക്കുകയാണ്, എന്തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്ക് കാർത്തിക് വരും, വിഷ്ണുവേട്ടാ എന്ത് പറ്റി എന്തായെന്ന് ചോദിക്കുമ്പോൾ ആ ഡിസ്ചാർജ് ആയി പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആയി, ക്യാപ്സൂളിലൊക്കെ വിഷമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക് ആലോചിക്കുകയാണ്. എന്ന് പറയുമ്പോഴേക്കാണ് രാഘവ രാഘവക്കുറുപ്പ് വന്നിട്ട് അവിടേക്ക് ഞങ്ങൾക്ക് വരാമോ, അതെന്താ വെച്ചാൽ അങ്ങനെ ചോദിച്ചതെന്ന് പറയുമ്പോൾ അല്ല ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വരാൻ പറ്റുമോ സല്ലപിക്കുന്ന അവിടേക്കെന്ന് പറയും. അപ്പം അങ്ങനെയൊന്നുമില്ല അച്ഛാ പറഞ്ഞിട്ട് അപ്പോൾ ശ്യാമ അതെങ്ങനെ ഓരോ വരുന്നത് എങ്ങനെയാണെന്നറിയോ, മൂദവികളല്ലേ കയറി വരുന്നത്, അതുകൊണ്ട് പറയുമ്പോൾ കാർത്തിക് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊന്നി അവിടെ എന്താണ് വല്ലതും തട്ടി വീണതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതൊന്നുമില്ല പറയുമ്പോൾ കാർത്തിക് പറയും അതൊന്നുമില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു ചോദിക്കും അതെങ്ങനെ നിനക്കറിയും എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാൻ എനിക്കറിയുന്നില്ല, അങ്ങനെയൊന്നും അവിടെയൊന്നും കണ്ടില്ല, പിന്നെ തലകറങ്ങി വീണതല്ലേ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞാന്ന് പറയുമ്പോൾ അതങ്ങനെ ക്ലിയറായി വിഷ്ണുവിന്. അതിനുശേഷം വണ്ടി വന്നിട്ട് വണ്ടി വന്നിട്ട് ഇറങ്ങി നിൽക്കും. ഇറങ്ങുമ്പോൾ സത്യമ്മയും രോഹിത്തും ഒക്കെയാണ് ഉള്ളത്. പക്ഷെ അതിൽ ശ്യാമനെ കാണുള്ളത് ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് കളക്ടറിൻ്റെ ജില്ലാ കളക്ടറിൻ്റെ വണ്ടിയും കൂടെ വരിക. അപ്പോൾ ശ്യാമയും പിള്ളച്ചേട്ടനും പൊന്നിക്കും എല്ലാവർക്കും സന്തോഷവും. കാർത്തിക് ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാർത്തിക് വിചാരിക്കും അയ്യോ എന്നെ പോലീസ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇനി ബാക്കിൽ പോലീസും വരും. കാർത്തിക് ശ്യാമ ശാലിനി എല്ലാം അറിഞ്ഞു, ശ്യാമ പറഞ്ഞിട്ട് ഞാൻ ക്യാപ്സൂളിൽ ഈ മധുശ്രീ കാരണം ഇപ്പം ഞാനാണിപ്പോൾ പെട്ട് നിൽക്കുകയെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക് ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഡോക്ടറും സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ശ്യാമനൊപ്പം നിൽക്കുന്നത്. ആറ് വർഷത്തിന് മുൻപ് എല്ലാവരും അറിയാതെ നീ നടത്തിയ നാടകത്തിന് ഈ ചേച്ചി ഇപ്പോൾ കൂട്ടുണ്ട്, ഡോക്ടർ കള്ളം പറയരുത് എന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടറും പറയുന്നുണ്ട്. ഇതിലിനി നീ അറിയാതെയായിരിക്കും ഇനി ഇവിടെ നാടകം നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറും പറയുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മുടെ എന്താണ് സത്യാമ്മയും ദേഷ്യത്തോടു കൂടിയാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം കുഞ്ഞേച്ചി പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞേച്ചിയുടെ കയ്യിൽ നിന്ന് എന്നെ വിട്ട് പോവരുത് കേട്ടോ, ഞാൻ ഇനിയും വീഴും, മോളെ സൂക്ഷിച്ച് പറയുമ്പോൾ ആ അതേ കുഞ്ഞേച്ചി, നമുക്ക് ചെറിയ കുട്ടികളെ പോലെയാണ് നമ്മുടെ ശ്യാമ കാണിക്കുന്നത്. തലയ്ക്കടിയേറ്റ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ കുഞ്ഞു മക്ക മോളിനെ കാണുമ്പം മൈൻഡ് ചെയ്യല്ലേ, കാരണം അറിയണ ഭാവം നടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അറിയാത്ത പോലെ ആ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ആയി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സന്തോഷത്തോടു കൂടി പിള്ളച്ചേട്ടനും രാഘവക്കുറുപ്പിനും പിള്ളേ എല്ലാവർക്കും വിഷ്ണുവിനൊക്കെ ശാലിനി വന്നത് സന്തോഷമാണ്. അപ്പോൾ ഇനി നാടകം എന്താണെങ്കിലും പൂർത്തീകരിക്കാനാണ് ഇനി ഭാവം ശാലിനി അറിയാതെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ അപ്കമിങ് റിവ്യൂസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫുൾ വാച്ച് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you all.